നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഒരേ ഒരു വ്യത്യസ്തനായ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കാര്യത്തിൽ ആർക്കും ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഭരണതലത്തിൽ സർക്കാരിനോടും നടുറോട്ടിൽ മുഖ്യ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി വിദ്യാഭ്യാസ സംഘടനകളോടും ഏറ്റുമുട്ടി അഞ്ചു വർഷത്തിലേറെ നീണ്ട കാലയളവ് പൂർത്തിയാക്കി ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ കേരളം വിടുകയാണ്. പതിവ് ഗവർണർമാരിൽ നിന്ന് വ്യത്യസ്തമായി പരിപാടികൾക്കെല്ലാം ഓടി നടന്ന ജനകീയതയുടെ മുഖമായി മാറാനും സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റുവാനും ആരിഫ് മറന്നില്ല. സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിൽ പതിനാല് സർവകലാശാലകൾക്ക് സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്ത സാഹചര്യവും ആരിഫ് മുഹമ്മദ് ഖാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ചുമതലയേറ്റതിന് പിന്നാലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാന നിയമസഭ പാസാക്കിയ പ്രമേയത്തിൽ ഒപ്പ് വെച്ചില്ല എന്ന് മാത്രമല്ല, വെടിപൊട്ടിച്ചുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള യാത്ര തുടങ്ങിയത്. ഇതിൽ പിന്നീട് സർക്കാരുമായി അന്വയമുണ്ടായി. എന്നാൽ തുടർന്നുള്ള ഇടവേളകളിലെല്ലാം സർക്കാരുമായി ഗവർണർ ഏറ്റുമുട്ടിക്കൊണ്ടേയിരുന്നു. സർക്കാരുമായുള്ള ഏറ്റുമുട്ട് പാരമ്യത്തിലെത്തിയപ്പോഴാണ് കണ്ണൂർ കാലടി സർവകലാശാല വി സിമാർക്ക് പദവി നഷ്ടമായത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ശീതസമരങ്ങളും അസ്വാരസ്യങ്ങളും പലപ്പോഴും ഉണ്ടാകാറുണ്ടെങ്കിലും പരസ്പര ബഹുമാനത്തിൽ അത് ഒതുങ്ങിത്തീരുകയാണ് പതിവായിരുന്നത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും അങ്ങനെയായിരുന്നില്ല. എസ് എഫ് ഐ പ്രതിഷേധത്തെ നേരിടാൻ അദ്ദേഹം തെരുവിലിറങ്ങി. തനിക്ക് സർക്കാർ സംരക്ഷണം ഒരുക്കുന്നില്ല എന്ന് കാട്ടി രാഷ്ട്രപതിക്ക് കത്ത് നൽകി. ബില്ലുകൾ ഒപ്പിടുന്ന കാര്യത്തിൽ സർക്കാരിനെ ധർമ്മസങ്കടത്തിലാക്കി. സർവകലാശാലയുടെ അധികാരം സംബന്ധിച്ച് സർക്കാരുമായി നിയമ പോരാട്ടം നടത്തി. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഗവർണർ കാലം കേരള ഭരണചരിത്രത്തിലെ യുദ്ധപർവമായി അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കർഷക സമരത്തിന്റെ കാര്യത്തിലും പൗരത്വ ഭേദഗതിയുടെ കാര്യത്തിലും ഗവർണർ കേന്ദ്രത്തിന്റെ വക്താവാണെന്നോളം പരസ്യമായി പ്രതികരിച്ച ദിവസങ്ങളും ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടിലും പ്രതിപക്ഷം സർക്കാരിനൊപ്പമായിരുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന പ്രമേയം കൊണ്ടുവരണമെന്ന ആവശ്യം പോലും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ ലോകായുക്ത നിയമത്തിലെ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷവും ഗവർണറും ഒരേ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനം, സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിശ്ചയിക്കൽ, ഇതേ തുടർന്നുണ്ടായ എസ് എഫ് ഐ പ്രതിഷേധം, ബില്ലുകൾ പിടിച്ചുവെക്കൽ ഇതൊക്കെ വന്നതോടെ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം പോർമുഖത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഗവർണറെ വഴിയിൽ തടയുമെന്നും സർവകലാശാലയിൽ കയറ്റില്ല എന്നുമുള്ള എസ് എഫ് ഐയുടെ പ്രഖ്യാപനത്തെ കാലിക്കറ്റ് സർവകലാ ക്യാമ്പസിൽ താമസിച്ചും മിഠായി തെരുവിലൂടെ നടന്നുമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വെല്ലുവിളിച്ചത്. തന്നെ കൊല്ലാൻ ശ്രമം നടന്നെന്ന രീതിയിൽ ഡി ജി പിയോട് പരാതി ഉന്നയിക്കുകയും ചെയ്തു. കേന്ദ്രസേനയുടെ സുരക്ഷ ആവശ്യപ്പെട്ട് അത് ഉറപ്പാക്കി. സർക്കാർ നിയോഗിച്ച വൈസ് ചാൻസലർമാരെ പിരിച്ചുവിട്ടും ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച പുതിയ വി സിമാരെ നിയമിച്ചും ഗവർണർ ഒടുക്കം വരെ സർക്കാരുമായി യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെക്കുന്നത് ഗവർണർ പതിവാക്കിയതോടുകൂടിയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഇതിൽ അന്വയ നീക്കമാണ് ഗവർണർ സ്വീകരിച്ചത്. ധനമന്ത്രിയോടുള്ള പ്രീതി പിൻവലിച്ച മന്ത്രിമാർ രാജ്ഭവനിലേക്ക് വരേണ്ട എന്ന് വിലക്കിയത് ഇങ്ങനെ അസാധാരണ രീതിയും ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ സജി ചെറിയാൻ വീണ്ടും മന്ത്രിയാകുന്നതിലെ അതൃപ്തി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയോട് ഒരക്ഷരം മിണ്ടാതെയാണ് ഗവർണർ പ്രകടിപ്പിച്ചത്. സെപ്റ്റംബർ അഞ്ചിനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞത്. കാവൽ ഗവർണറാണ് എന്ന് സി പി എം പരിഹസിച്ചപ്പോഴും അദ്ദേഹം പോർവീര്യം കുറച്ചതേയില്ല. എന്തായാലും ഒരു ഗവർണർ എന്നാൽ നയപ്രഖ്യാപനത്തിൽ ഒതുങ്ങേണ്ട വ്യക്തിയല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കാട്ടിത്തന്ന ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ നിന്നും ഒരു ഗുഡ് ബൈ നേരുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഈ ഈ സാധാരണക്കാരൻ ജനങ്ങൾക്കിടയിലേക്ക് ഗവർണർ എന്താണ് എന്നും ആരിഫ് മുഹമ്മദ് എന്ന പേര് പതിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.